എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ആത്മീയ സാധനകൾ ചെയ്യുന്നവർ തമ്മിൽ കാണുമ്പോൾ കേട്ടിട്ടുള്ള ഒരു വാചകമാണ് ഞാനും ശ്രീവിദ്യ എടുത്തിട്ടുണ്ട്. ശ്രീവിദ്യക്കാരെ തട്ടി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഈ വിദ്യ സ്വീകരിക്കുന്നത് എന്തോ ഫാഷനായിട്ടാണ് മിക്കവരും കണക്കാക്കുന്നത്. ഈ വിദ്യ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് അനുയോജ്യമാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഇത് സ്വീകരിക്കാനായിട്ട്. ഇത് എല്ലാവർക്കും വേണ്ടി ഉള്ളതുമല്ല. ഭൗതിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള നിലവിലെ ധാരണകൾ അവസാനിക്കുന്നിടത്ത് ശ്രീവിദ്യ ആരംഭിക്കുന്നു. ഇത് ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമാണ്, അഥവാ മെഗാ സയൻസ്. ഇത് കലകളുടെ കലയാണ്, അഥവാ മെഗാ ആർട്ട്. കോൺഫിഗറേഷനുകളും ചാർട്ടുകളും ഗ്രാഫുകളും നമ്മൾ എവിടെയൊക്കെ പഠിക്കുന്നുവോ അത് ശ്രീവിദ്യയുടെ ഭാഗമാണ്. ഊർജ മേഖലകളായി രൂപങ്ങളെ നമ്മൾ എവിടെയൊക്കെ പഠിക്കുന്നുവോ അത് ശ്രീവിദ്യയാണ്. ആയുർവേദത്തിലെ മർമ്മങ്ങൾ പഠിക്കുന്നിടത്തെല്ലാം ഇതും ശ്രീവിദ്യയുടെ ഭാഗമാണ്. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ശ്രീവിദ്യ ഉപാസനയുടെ യഥാർത്ഥ രഹസ്യങ്ങൾ ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുകയാണ്. ഈ വിദ്യ നിങ്ങൾക്ക് അനുയോജ്യമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ സാധിക്കും. ശ്രീവിദ്യ ഒരുതരം ബ്രഹ്മവിദ്യയാണ്, അതായത് പരമമായ സത്യത്തെക്കുറിച്ച് അറിവ് നൽകുന്ന വിദ്യയാണ്. വളരെ ആദരണീയവും സങ്കീർണവുമായ ഒരു ആത്മീയ പാരമ്പര്യമാണ് ശ്രീവിദ്യയ്ക്കുള്ളത്. രണ്ട് സംസ്കൃത പദങ്ങളിൽ നിന്നാണ് ശ്രീവിദ്യ എന്ന നാമം വന്നിട്ടുള്ളത്. ശ്രീ എന്നാൽ ഐശ്വര്യം അല്ലെങ്കിൽ സൗന്ദര്യം, അതുമല്ലെങ്കിൽ ദൈവിക കൃപ. ദേവി ലളിത ത്രിപുര സുന്ദരി ദേവിയായി പ്രതിനിധാനം ചെയ്യപ്പെടുന്ന ദൈവികമായ സ്ത്രീ തത്വത്തിന്റെ ആരാധനയും സാക്ഷാത്കാരവുമാണ് ശ്രീവിദ്യ നമ്മെ പഠിപ്പിക്കുന്നത്. ദേവിയെ സ്വയം അല്ലെങ്കിൽ ദൈവമായി ആരാധിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ ദേവിയുടെ പ്രകടനമാണ്. ലളിത എന്നാൽ കളിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അതിനാൽ ഈ സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ ദിവ്യമാതാവിന്റെ മനോഹരമായ ആകർഷകമായ കളിയാണെന്ന് പറയപ്പെടുന്നു. ദേവിയുടെ അന്തർലീനമായ സൗന്ദര്യം ബോധം, മാനവികത, ഊർജം എന്നീ മൂന്ന് വശങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. ബോധം എന്നത് നമ്മുടെ ഉറക്കം, ഉണർവ്, സ്വപ്നം എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. മാനവികത എന്നത് നമ്മുടെ ഭൗതിക ശരീരം, കാരണ ശരീരം, ജ്യോതിഷ ശരീരം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. ദേവിയുടെ ഊർജം എന്നത് ഇച്ഛാശക്തി, ഇച്ഛാ ഊർജം, ജ്ഞാനശക്തി, വിജ്ഞാന ഊർജം, ക്രിയാശക്തി, പ്രവർത്തന ഊർജം എന്നിവ അടങ്ങിയതാണ്.
ത്രിപുര സുന്ദരി എന്ന വാക്കിന്റെ അർത്ഥം ഈ മൂന്ന് ബോധാവസ്ഥകളിലും സുന്ദരിയായിട്ടുള്ളവൾ എന്നാണ്. നാം ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ഈ ലോകത്തെ മനസ്സിലാക്കുകയും നമുക്ക് ചുറ്റുമുള്ള ഭൗതിക ലോകത്തെ സ്ഥൂലമായ വസ്തുക്കളെ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബോധം ബാഹ്യ ലോകത്തേക്ക് തിരിയുന്നു. സ്വപ്നാവസ്ഥ എന്ന രണ്ടാമത്തെ അവസ്ഥയിൽ നമ്മുടെ ബോധം ആന്തരിക ലോകത്തേക്ക് തിരിയുന്നു. സുഷുപ്തി എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ അവസ്ഥയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ബാഹ്യ വസ്തുക്കളെ നോക്കിയോ ആന്തരിക അവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചോ പ്രവർത്തിക്കുന്നില്ല. ഗാഢനിദ്രയിൽ എല്ലാ അനുഭവങ്ങളും വേർതിരിവില്ലാത്ത ബോധമണ്ഡലത്തിലേക്ക് പിൻവാങ്ങുകയാണ്. കുബ്ജിക തന്ത്രത്തിൽ ഭഗവാൻ ശിവൻ ശ്രീവിദ്യയെ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ശ്രീധാത്രി ച സദാവിദ്യ ശ്രീവിദ്യ പരികീർത്തിത. സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്ന അറിവിനെ ശ്രീവിദ്യ എന്ന് വിളിക്കുന്നു. അത പശ്ചിമം ജന്മ അത ശങ്കര സ്വയം. അവസാന ജന്മത്തിലോ ശിവനായോ ഉള്ള ഒരാൾക്ക് ഈ അറിവ് ലഭ്യമാകും. ദേവിയുടെ മന്ത്രത്തിൽ മൂന്ന് അക്ഷരങ്ങൾ ഉള്ളതിനാൽ അവളെ ത്രിപുര എന്നും വിളിക്കുന്നു. ദേവിയെ അക്ഷരമാല ഉപയോഗിച്ച് തിരിച്ചറിയുന്നു. അതിൽ നിന്നാണ് എല്ലാ ശബ്ദങ്ങളും വാക്കുകളും മുന്നോട്ട് പോകുന്നത്. ദേവി ത്രിമാനമാണ്. കൂടാതെ അവൾ ബ്രഹ്മാവിലും വിഷ്ണുവിലും ശിവനിലും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, പരിപാലിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ എന്നീ വേഷങ്ങൾ സ്വയം പ്രകടിപ്പിക്കുന്നു. ദേവിയുടെ ജാമിതീയ പ്രതീകമായ ശ്രീചക്രത്തിനെ ആരാധിക്കുന്നതാണ് ശ്രീവിദ്യയുടെ കാതൽ. ത്രികോണങ്ങൾ, വൃത്തങ്ങൾ, താമരദളങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു രേഖാചിത്രമാണ് ശ്രീചക്രം. ഇതിൽ പ്രപഞ്ചത്തെയും ദൈവിക ഊർജങ്ങളെയും രേഖപ്പെടുത്തിയിരിക്കുന്നു. ദേവിയുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും അവളുടെ ദിവ്യ സാന്നിധ്യം അനുഭവിക്കുന്നതിനുമുള്ള സങ്കീർണമായ ആചാരങ്ങൾ, മന്ത്രങ്ങൾ, യന്ത്രങ്ങൾ, പവിത്രമായ രേഖാചിത്രങ്ങൾ, ദൃശ്യവൽക്കരണം എന്നിവ ശ്രീചക്രത്തിന്റെ ആരാധനയിൽ ഉൾപ്പെടുന്നു. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ശ്രീവിദ്യ പരിശീലനത്തിൽ തന്ത്രവും യന്ത്രവുമുണ്ട്. ഒരു വ്യക്തിയുടെ മാനസികമായ കഴിവുകളെ വിനിയോഗിക്കുന്നതിനെ തന്ത്രമെന്ന് വിശേഷിപ്പിക്കാം. മന്ത്രമെന്നത് ദൈവവുമായി ഏകത്വം കൊണ്ടുവരാനുള്ള ശബ്ദ ഊർജത്തിന്റെ ഉപയോഗമാണ്. അതേസമയം യന്ത്രം എന്നത് ദൈവികതയിലെത്താനുള്ള ഒരു ഉപകരണമായി പ്രവർത്തിക്കുന്ന ജാമിതീയ ഡ്രോയിങ് ആണ്. ഈ അഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ദൈവികമായ ഐക്യം സാക്ഷാത്കരിക്കുകയും ദേവതയിൽ ലയിക്കുകയും ദ്വന്ദ്വതയെ മറികടന്ന് അദ്വിതീയ ബോധത്തെ അനുഭവിക്കുകയും ചെയ്യുക എന്നതാണ്.
ശ്രീവിദ്യ ഉപാസന പ്രകൃതിയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന സത്ത പര്യവേഷണം ചെയ്യുകയും സൃഷ്ടി, ആഗീകരണം, സംഹാരം എന്നിവയുടെ രഹസ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആശയങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. ഈ ഉപാസനയെ നന്നായി മനസ്സിലാക്കാനുള്ള രണ്ട് സമീപനങ്ങളാണ് സൃഷ്ടിക്രമവും സംഹാരക്രമവും. പ്രപഞ്ച സൃഷ്ടിയുടെ പിന്നിലെ രഹസ്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പ്രക്രിയയാണ് സൃഷ്ടികർമ്മം. ലളിത ത്രിപുര സുന്ദരിയെ ആദ്യം ആരാധിക്കുന്നു. അവരിൽ നിന്ന് മറ്റെല്ലാ ദേവതകളെയും വേർതിരിച്ചെടുക്കുന്നു. എല്ലാവരും അവരവരുടെ ശരിയായ സ്ഥാനങ്ങളിൽ എത്തുന്നതുവരെ ഈ പ്രക്രിയ നടക്കും. ദേവിയുടെ ഇരിപ്പിടമായ ബിന്ദുവിൽ നിന്ന് ആരംഭിച്ച് ഒൻപത് ആവരണങ്ങളിലൂടെ അതിന്റെ പുറം അതിരുകളിലേക്കുള്ള sreechakra യന്ത്രത്തിന്റെ ധ്യാനമായി ഇത് വിവർത്തനം ചെയ്യപ്പെടുന്നു. സംഹാരം എന്ന വാക്കിന്റെ അർത്ഥം ആഗീകരണം, ലയനം എന്നാണ്. നമ്മൾ ലളിത ത്രിപുര സുന്ദരിയിൽ എത്തുന്നതുവരെ ഓരോ ദേവതകളെയും ആരാധിക്കുകയും അടുത്തതിലേക്ക് ലയിക്കുകയും ചെയ്യുന്നു. sreechakra യന്ത്രധ്യാനത്തിൽ യന്ത്രത്തിന്റെ പുറം അതിരുകളിൽ നിന്ന് ആരംഭിച്ച് ഒൻപത് ആവരണങ്ങളിലൂടെ അകത്തേക്ക് നീങ്ങി ഒടുവിൽ ബിന്ദുവിലെത്തി ദേവിയുമായി ഒന്നാകുന്നു. ഒരാൾ ശ്രീവിദ്യയെ പഠിക്കുമ്പോൾ ഈ രണ്ട് സമീപനങ്ങളും സന്തുലിതമായി കൊണ്ടുപോകേണ്ടതുണ്ട്. സാധകൻ അവന്റെ ആഗ്രഹപ്രകാരം സ്വന്തം ഭാവി സൃഷ്ടിക്കുന്നതിന് സൃഷ്ടിക്രമം ഉപയോഗിക്കുന്നു. സംഹാരക്രമം ഉപയോഗിച്ച് എല്ലാ കർമ്മബന്ധങ്ങളെയും ഇല്ലാതാക്കാനും ഒടുവിൽ നശിപ്പിക്കാനും ഉപയോഗിക്കുന്നു. ഈ രണ്ട് ക്രമങ്ങളുടെ സന്തുലിതാവസ്ഥ ആത്മീയ നേട്ടങ്ങൾ ഉറപ്പാക്കുന്നതിനൊപ്പം താൽക്കാലികവും ഭൗതികവുമായ നേട്ടങ്ങൾ നേടുന്നതിന് സാധകനെ സഹായിക്കുന്നു. ഈ പറഞ്ഞതിനെയെല്ലാം ലളിതമായി നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ആത്മീയ സാധനകൾ ചെയ്യുന്ന വ്യക്തികൾക്ക് കാലക്രമേണ അവരുടെ ഭൗതിക സമ്പത്ത് നഷ്ടപ്പെടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. സാമ്പത്തിക നഷ്ടം, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ, അങ്ങനെ പലതും. ആ വ്യക്തിയുടെ അഹംബോധത്തിന് കാരണമായ വസ്തുതകളാണ് ഇങ്ങനെ ആത്മീയ പരിശീലനത്തിലൂടെ നഷ്ടപ്പെടുന്നത്. യഥാർത്ഥ തത്വങ്ങൾ അറിയാത്തവർക്ക് ഇത് നിരാശ, വിഷാദം എന്നിവയിലേക്ക് നയിക്കും. എന്നാൽ ശ്രീവിദ്യ ഉപാസനയിൽ ഒരു വ്യക്തിയുടെ ന്യായമായ എല്ലാ ഭൗതിക ആവശ്യങ്ങളും നിറവേറ്റി സംതൃപ്തിയായതിനു ശേഷം സംഹാരക്രമം ഉപയോഗിച്ച് അവയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീവിദ്യ ഉപാസനയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു പ്രധാന ശ്രീവിദ്യാ ഗ്രന്ഥമാണ് ഭവനോപനിഷത്ത്. ശ്രീവിദ്യ ഉപാസനയുടെ ഏറ്റവും വലിയ വക്താവായിരുന്നു ആദി sankaracharya. ഈ അറിവ് അദ്ദേഹം ഇന്ത്യയിലുടനീളം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു.
ലളിത ത്രിപുര സുന്ദരിയുടെ സദ്ഗുണങ്ങളെക്കുറിച്ചുള്ള നൂറ് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന soundhyarya lahari അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ഹയഗ്രീവനും agasthya മുനിയും തമ്മിലുള്ള ചർച്ചയുടെ രൂപത്തിൽ ദേവിയുടെ ആയിരം നാമങ്ങളടങ്ങിയ lalitha sahasra namam ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണപ്പെടുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഏഴ് മഹർഷികൾ അഥവാ സപ്തർഷികൾ എന്നിവരെല്ലാം ശ്രീവിദ്യ ഉപാസകരായിരുന്നു എന്ന് പറയപ്പെടുന്നു. സൗന്ദര്യലഹരിയിൽ ആദി sankaracharya രും ശ്രീവിദ്യയുടെ നാല് മുഖങ്ങളെക്കുറിച്ചും അതെങ്ങനെ പഠിക്കാമെന്നും വിവരിച്ചിട്ടുണ്ട്. അവ യഥാക്രമം ബഹിർയാഗ്, അന്തർയാഗ്, രഹോയാഗ്, മഹായാഗ് എന്നിവയാണ്. ഭാരതത്തിൽ ശ്രീവിദ്യ ഉപാസനയുടെ പഠിപ്പിക്കലുകൾ രഹസ്യമായി കണക്കാക്കുകയും യോഗ്യതയുള്ള ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ അർഹരായ സാധകർക്ക് കൈമാറുകയും ചെയ്യുന്നു. ശ്രീവിദ്യ ഉപാസന ഒന്നിലധികം തലത്തിലുള്ള ധാരണയും പരിശീലനവുമുള്ള അഗാധവും സങ്കീർണവുമായ ഒരു ആത്മീയ പാതയാണ്. അതിന് അർപ്പണബോധവും അച്ചടക്കവും ആത്മീയ വളർച്ചയ്ക്കുള്ള ആത്മാർത്ഥമായ പ്രതിബദ്ധതയും ആവശ്യമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിവുകളും രേഖപ്പെടുത്താം. നന്ദി, നമസ്കാരം.